ഇന്ത്യയിലെ ഏറ്റവും ആദ്യത്തെ കടലിന് കുറുകെ സ്ഥാപിച്ച ഫൈബർ ഗ്ലാസ് ബ്രിഡ്ജ് ബംഗാൾ ഉൾക്കടലിൻ്റെയും അറബിക്കടലിൻ്റെയും ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെയും തീരത്തുള്ള കന്യാകുമാരിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് കന്യാകുമാരി കേപ്പ് കൊമറിൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇന്നത്തെ നമ്മുടെ യാത്ര ഇന്ത്യയിലെ തന്നെ one of the best tourist പ്ലേസിലേക്കാണ്. തിരുവനന്തപുരത്തു നിന്നും രാവിലെ നാലര കഴിഞ്ഞപ്പോൾ ഇറങ്ങി ഏകദേശം ഒന്നര മണിക്കൂർ ഡ്രൈവ് ചെയ്തിട്ടാണ് ഇന്നത്തെ പ്ലേസിലേക്ക് എത്തിച്ചേർന്നത്. ഈ കാണുന്ന റൗണ്ട് ബോട്ടിൽ നിന്നും റൈറ്റ് എടുത്തിട്ടാണ് നമുക്ക് വണ്ടി പാർക്കിങ്ങിലേക്ക് പോകേണ്ടത്. വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് വളരെ മിനിമലായിട്ടുള്ള സ്പേസ് മാത്രമാണ് അവിടെ ഉള്ളത്.
Hello friends, welcome to my YouTube channel Travel with Anil eight one five four. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് തമിഴ്നാട്ടിലെ കന്യാകുമാരിയിലാണ്. കന്യാകുമാരിയിൽ എന്തിനാണ് വരുന്നതെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതായത് നമ്മുടെ സൂര്യോദയം അല്ലെങ്കിൽ സൂര്യാസ്തമയം കാണാനായിട്ടാണ് മെയിനായിട്ട് ഇങ്ങോട്ട് വരുന്നത്. ഇപ്പൊ പുതുതായിട്ട് അതായത് കടലിന് കുറുകെ തിരുവള്ളുവർ പ്രതിമയും അതുപോലെ തന്നെ നമ്മുടെ സ്വാമി വിവേകാനന്ദ പാറയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്. അത് പുതുതായിട്ട് നിർമ്മിച്ചതാണ്. അത് കാണാനായിട്ടാണ് മെയിനായിട്ട് നമ്മൾ എത്തിയിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ സൂര്യോദയം കാണാനായിട്ട് ഇപ്പൊ ഏകദേശം സമയം ആറേകാലായി. ഈ രാവിലെ തന്നെ വരാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യുക. ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ടൈം രാവിലെ ആയിരിക്കും. കാരണം ഉച്ച കഴിഞ്ഞ് ഭയങ്കര തിക്കും തിരക്കൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് രാവിലെ ആയാലും നല്ല തിരക്കുണ്ട് ഇപ്പൊ തന്നെ. എങ്കിൽ പോലും രാവിലെ ആയിരിക്കും ആപ്റ്റായിട്ടുള്ള ഒരു ടൈം. ഏകദേശം നമ്മുടെ ട്രിവാൻഡ്രത്ത് നിന്ന് ഇങ്ങോട്ട് വരാനായിട്ട് തൊണ്ണൂറ്റി ഒന്ന് കിലോമീറ്റർ, അതായത് രണ്ട് മണിക്കൂറാണ് ഏകദേശം ഇങ്ങോട്ട് എടുക്കുന്ന ടൈം. അതായത് K S R T C bus സ്റ്റാൻഡിൽ നിന്ന് ഏത് സമയം നമുക്ക് ഇങ്ങോട്ട് ബസ് കിട്ടുന്നതാണ്, അവൈലബിൾ ആണ്. സ്വന്തം വണ്ടിക്കാണ് വരുന്നതെങ്കിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. ചെറിയൊരു പാർക്കിംഗ് സ്ലോട്ടാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ തന്നെ എഴുപത് രൂപയാണ് കാറുകൾക്ക് ഈടാക്കുന്ന ഫീസ്.
ഈ കാണുന്ന റൗണ്ട് ബോട്ടിൽ നിന്ന് റൈറ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ തിരുനെൽവേലി മധുരയ്ക്കാണ് ചെല്ലുന്നത്. പിന്നെ ഈ കാണുന്ന നേരെ കാണുന്ന വഴിക്ക് നിന്നാണ് നമ്മൾ വന്നത്. ഈ കാണുന്ന ലെഫ്റ്റ് സൈഡിൽ കാണുന്ന, അതായത് ആ പോലീസ് ജീപ്പ് കിടക്കുന്നതിൻ്റെ അപ്പർ സൈഡിലേക്കാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് പോയത്. ഈ പോലീസ് എയ്ഡ് പോസ്റ്റിന് തൊട്ട് താഴേക്കുള്ള വഴിക്കാണ് നമുക്ക് പോകേണ്ടത്. പിന്നെ ഇവിടെ കാണുന്ന ഈ വാച്ച് ടവറും അതുപോലെ തന്നെ ക്ലോക്ക് ടവറും ഒരു ലാൻഡ്മാർക്ക് തന്നെയാണ്. കടകളൊക്കെ തുറന്ന് വരുന്നതേ ഉള്ളൂ. ആറു മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ടിക്കറ്റ് എടുക്കാനുള്ള ക്യൂ സ്റ്റാർട്ടാകും. എഴുപത്തഞ്ച് രൂപയുടെ നോർമൽ ടിക്കറ്റും മുന്നൂറ് രൂപയുടെ സ്പെഷ്യൽ ടിക്കറ്റുമാണ് ഇവിടെ നിന്നും ലഭിക്കുന്നത്. നേരെ നമ്മൾ പോകുന്ന സൂര്യോദയം കാണാനാണ്. ചർച്ച് റോഡിലേക്കാണ് നമ്മൾ ഇറങ്ങിയത്. ഇവിടെ തന്നെയാണ് മീൻ മാർക്കറ്റ് ഉള്ളത്. മീൻ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഫ്രഷായിട്ട് പിടിച്ചുകൊണ്ട് വരുന്ന മീൻ ലേലം വിളിച്ച് നമുക്ക് മേടിക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. ഇവിടെ നിന്നാണ് കടകളിലേക്കും അതുപോലെ തന്നെ എക്സ്പോർട്ടിങ്ങിനുമുള്ള മീനും ഇവിടെ നിന്ന് തന്നെയാണ് ലേലം വിളിച്ച് പോകുന്നത്.
ഈ കാണുന്ന ബോട്ടുകളെല്ലാം മത്സ്യബന്ധനത്തിനായിട്ട് യൂസ് ചെയ്യുന്ന ബോട്ടുകളാണ്. ഇവിടെ നിന്നുള്ള കാഴ്ചകളും അതിമനോഹരം തന്നെയാണ്. രാവിലത്തെ ആ ഉള്ള മീൻ മാർക്കറ്റിലെ ബഹളവും പിന്നെ അതുപോലെ തന്നെ ജനത്തിരക്കും. ഇവിടെ കൂടിയിരിക്കുന്ന ജനങ്ങളിൽ ഭൂരിഭാഗം പേരും സൂര്യോദയം കാണാനായിട്ട് എത്തിയിരിക്കുന്നവരാണ്. ഇവിടെ എന്നാൽ സൂര്യോദയം വളരെ ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കുമെന്നുള്ളതുകൊണ്ടാണ് ഇവിടെ വൻപിച്ച നിര തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ അപ്പുറത്ത് കടൽഭിത്തി ഉള്ളിടത്തും നല്ല തിരക്ക് തന്നെയാണ്. ഈ പള്ളിയുടെ പേര് Our Lady of Ransom Church Kanyakumari എന്നാണ്. ഇതൊരു കാത്തലിക് ചർച്ചാണ്. ഇതിൻ്റെ നേരെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആണ് അതിമനോഹരമായിട്ട് സാധാരണ കാണാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് ഇവിടെ വരാനായിട്ട് മാക്സിമം ആളുകൾ ട്രൈ ചെയ്യുക. ആ കാണുന്ന കടൽഭിത്തിയിലൊക്കെ ആളുകൾ നിന്ന് ഈ വ്യൂ കാണുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. അതുപോലെ തന്നെ ഒരുപാട് പേര് വീഡിയോസും പിക്സും എല്ലാം എടുക്കാനായിട്ടാണ് നിൽക്കുന്നത്. നമ്മൾ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് സൂര്യോദയം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്ലൗഡി ആയതുകൊണ്ട് തന്നെയാണ് ഒരുപാട് മുകളിൽ നിന്ന് കയറി വരുന്ന പോലെ ഒരു ഫീൽ നമുക്ക് കിട്ടുന്നത്. സൂര്യോദയത്തിന് ശേഷമുള്ള ആ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ അത്യപൂർവമായ ഒരു കാഴ്ചയാണ്. ഒരു കാരണവശാലും ഇത് മിസ്സ് ചെയ്യരുത്. ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ സൂര്യോദയത്തിനും അതുപോലെ തന്നെ സൂര്യാസ്തമയ സമയത്തും എത്താനായിട്ട് ട്രൈ ചെയ്യുക. കന്യാകുമാരിയിലെ കാഴ്ചകൾ അതിമനോഹരമാണ്. കടൽ ഉൽപ്പന്നങ്ങളായ കക്കയും ശംഖും പവിഴപ്പുറ്റും അതുപോലെ തന്നെ സ്റ്റാർ ഫിഷും അങ്ങനെ പല തരത്തിലുള്ള അലങ്കാര വസ്തുക്കളും വീടുകൾ അലങ്കരിക്കുന്നതിനുള്ള പലതരം വസ്തുക്കളും ഇവിടെ നിന്നും അവൈലബിൾ ആണ്. അലങ്കാര വസ്തുക്കളാൽ വീടുകൾ അലങ്കരിക്കാൻ ഒരു പരിധി വരെ എല്ലാവരും ഇതിൽ നിന്നുള്ള വസ്തുക്കൾ ചൂസ് ചെയ്ത് അവനവൻ്റെ വീടുകളിലേക്ക് എടുത്തിട്ട് പോകാറുണ്ട്. പിന്നെ അമ്പലത്തിൽ പോകുന്നവരാണ് എങ്കിൽ അവർക്കുള്ള അമ്പലത്തിൽ ചാർത്താനുള്ള മാലയും അതുപോലെ തന്നെ ഫ്ലവേഴ്സും എല്ലാം തന്നെ ഇവിടുന്ന് അവൈലബിൾ ആണ്. കടകളെല്ലാം ഒരു പരിധി വരെ തുറന്നു വരുന്നതേ ഉള്ളൂ. ഏകദേശം എട്ട് മണിയൊക്കെ ആകുമ്പോഴാണ് ഓൾമോസ്റ്റ് എല്ലാ കടകളും തന്നെ തുറന്ന് പ്രവർത്തിക്കുന്നത്. ഇവിടെ നിന്ന് നേരെ പോകുന്നത് ഭഗവതിയമ്മൻ ക്ഷേത്രത്തിലേക്കാണ്. ദേവി കന്യാകുമാരി. ആദിപരാശക്തി മുഖ്യപ്രതിഷ്ഠയായിട്ടുള്ള ഭഗവതി കന്യാകുമാരിയുടെ ക്ഷേത്രം ഏറ്റവും പ്രസിദ്ധമാണ്. നാലാംബിക എന്നറിയപ്പെടുന്ന കന്യാകുമാരിയെ പരശുരാമൻ കേരള രക്ഷയ്ക്കു വേണ്ടി പ്രതിഷ്ഠിച്ച നാല് അംബികമാരിൽ ഒരാളാണ് എന്നാണ് വിശ്വാസം. ഈ ക്ഷേത്രത്തിന്റെ പേരിൽ നിന്നുമാണ് ഈ സ്ഥലത്തിന് കന്യാകുമാരി എന്ന പേര് വരെ വീണത്. നേരെ നമ്മൾ പോകുന്നത് സുനാമി മെമ്മോറിയൽ പാർക്കിലേക്കാണ്. രണ്ടായിരത്തി നാല് ഡിസംബറിലുണ്ടായ സുനാമിയിൽ ജീവൻ നഷ്ടപ്പെട്ട നിരവധി ആത്മാക്കൾക്ക് ആദരാഞ്ജലി അർപ്പിക്കുക മാത്രമല്ല, മനുഷ്യന്റെ ശക്തിയുടെ സാക്ഷ്യപത്രം കൂടിയാണ് സുനാമി മെമ്മോറിയൽ പാർക്ക്. പതിനാറടി ഉയരമുള്ള ഈ ഘടന നിർമ്മിച്ചിരിക്കുന്നത് ഉരുക്കിലാണ്. ഇരുപത്താറ് പന്ത്രണ്ട് രണ്ടായിരത്തി നാലിലെ സുനാമിയിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ ഓർമ്മയ്ക്കായി എന്നെഴുതിയ ഫലകത്തിൽ ഈ പ്രതിമ കാണാം. പ്രതിമയിൽ രണ്ട് കൈകൾ പ്രദർശിപ്പിക്കുന്നത് ഒന്ന് പ്രത്യാശ വിളക്കും മറ്റൊന്ന് ഉൾക്കടലിൽ ഒരു വലിയ തിരമാലയും പിടിച്ചിരിക്കുന്നതാണ്. നെക്സ്റ്റ് നമ്മൾ നേരെ പോകുന്നത് പാർക്കിന്റെ സൈഡിലൂടെ കാണുന്ന ആ ഒരു ബീച്ചിന്റെ വഴിക്കാണ്. ഈ ഒരു ബീച്ചിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഇവിടെ കുളിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ കുളിമുറികളല്ല ഞാൻ ഉദ്ദേശിച്ചത്, അതല്ല കടലിൽ കുളിക്കാനുള്ള സൗകര്യങ്ങളാണ് ഉദ്ദേശിച്ചത്. അത് ഇറങ്ങി പോകുവാനായിട്ട് ഇവിടെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പുകളായിട്ട് കോൺക്രീറ്റിനാൽ നിർമ്മിച്ചിരിക്കുന്ന നമുക്ക് കാണാനായിട്ട് കഴിയും. ആ സ്റ്റെപ്പിലൂടെ ഇറങ്ങി പോകുമ്പോൾ നല്ലതുപോലെ തന്നെ പായൽ അടിച്ചു കിടക്കുന്നതുകൊണ്ട് വളരെ സൂക്ഷിച്ചു വേണം ഇറങ്ങാനായിട്ട്.
വളരെയധികം സൂക്ഷിച്ച് ഇറങ്ങിയില്ലെങ്കിൽ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്താനുള്ള ചാൻസ് കൂടുതലാണ്. ഇവിടെ ഒരുപാട് പേർ രാവിലത്തെ സൂര്യ നമസ്കാരവും പിന്നെ കടലിൽ കുളിക്കുന്നതുമൊക്കെ കാണാനായിട്ട് കഴിയും. കല്ലുകൾക്ക് നല്ലതുപോലെ തന്നെ വഴുക്കലുള്ളതിനാൽ തെന്നി വീണ് അപകടങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. So be careful with your family. തിരമാലയും അതിശക്തമായിട്ട് തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒഴുക്കിൽപ്പെടാനുള്ള ചാൻസും കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം സൂക്ഷിച്ചു വേണം വെള്ളത്തിൽ ഇറങ്ങുന്നവർ ഇറങ്ങാനായിട്ട്. ഈ ബീച്ചിൻ്റെ ഈ സൈഡിൽ നിന്നുള്ള വ്യൂവും അപാര വ്യൂ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ അതിമനോഹരമായ രാവിലത്തെ കാഴ്ചകളാണ് ഇവിടെ കന്യാകുമാരി നമുക്ക് സമ്മാനിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ പണ്ട് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് കന്യാകുമാരി പെൻസിൽ എന്ന് പറഞ്ഞ ഒരു സംഭവം സ്ലേറ്റിൽ എഴുതാനായിട്ട് നമുക്ക് കിട്ടിയിരുന്നു. അതിപ്പോഴും ഇവിടെ നിന്ന് ലഭ്യമാണ്. റെയിൻബോ നിറത്തിൽ കളേഴ്സ് കൊടുത്തിരിക്കുന്ന ഈ ഇരിപ്പിടങ്ങൾ വളരെയധികം അട്രാക്റ്റീവാണ്. ഇവിടെ ഇരുന്ന് കാഴ്ചകൾ കണ്ട് വിശ്രമിക്കാനുള്ളതും പിന്നെ അതുപോലെ തന്നെ സൂര്യോദയവും സൂര്യാസ്തമയവും സന്ദർശിക്കാനും കഴിയും. വൈകുന്നേരമോ അതിരാവിലെയോ ഇവിടെ ഇരുന്ന് കാഴ്ചകൾ കാണാൻ നല്ല രസമാണ്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ എത്രമാത്രം സ്ട്രെസ്ഫുൾ മൈൻഡായിട്ട് ഇവിടെ വന്നിരുന്നാലും ഈ തിരമാലകൾ കണ്ട് കുറച്ചു നേരം കാറ്റും കൊണ്ട് ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ സ്ട്രെസ് നല്ലതുപോലെ റിലീസാകും. തിരിച്ച് നമ്മൾ ടിക്കറ്റ് എടുക്കാനുള്ള ക്യൂവിലേക്ക് വന്നു. നീണ്ട നിര തന്നെയാണ് ടിക്കറ്റ് എടുക്കാൻ. സാധാരണ ഏഴേ മുക്കാലിന് ടിക്കറ്റ് കൊടുത്തു തുടങ്ങുന്നതാണ്. ചില ദിവസങ്ങളിൽ വേലിയേറ്റവും വേലിയിറക്കത്തിൻ്റെ പ്രശ്നമുണ്ടായാൽ ടൈമിങ്ങിൽ വേരിയേഷൻസ് ഉണ്ടാകും. വൈകിട്ട് നാല് മണി വരെയാണ് എൻട്രി ടൈമിങ്. എഴുപത്തിയഞ്ച് രൂപയുടെയും മുന്നൂറ് രൂപയുടെയുമാണ് ടിക്കറ്റ്. മുന്നൂറ് രൂപയുടെ സ്പെഷ്യൽ ടിക്കറ്റാണ് വരുന്നത്. അതിനും നല്ല ക്യൂ തന്നെയാണ്. മുന്നൂറിൻ്റെ ടിക്കറ്റ് അഞ്ച് മിനിറ്റ് മുന്നേ കൊടുത്തു തുടങ്ങുമെന്നുള്ളതല്ലാണ്ട് എനിക്ക് വേറെ പ്രത്യേകതയൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. പിന്നെ ടിക്കറ്റ് എടുക്കാനായിട്ട് ക്യാഷ് കയ്യിൽ കരുതേണ്ടതാണ്. ഓൺലൈനായിട്ടുള്ള എല്ലാ ഒരു സൗകര്യങ്ങളും നിലവിൽ ഇവിടെ ഇല്ല. ലൈനിലകത്തേക്ക് കയറിയാൽ ക്യൂ നിൽക്കുന്നവർക്ക് ഇരുന്ന് വിശ്രമിക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. അതായത് ക്യൂ നിന്ന് സമയം കൂടുതലായി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നമുക്ക് ഇരുന്ന് ഇരുന്നിരുന്ന് അങ്ങോട്ട് പോകാനായിട്ട് കഴിയും. ഈ കാണുന്നതാണ് നമുക്ക് പോകേണ്ട ബോട്ട്. ഇവിടെ നിന്നുള്ള കാഴ്ചയും അപാര കാഴ്ചകൾ തന്നെയാണ്. ഈ ബോട്ടിൽ ഇരിക്കാനുള്ള ആളുകളെ കൊണ്ട് മാത്രമാണ് കൊണ്ടുപോകുന്നത്. ബോട്ടിൽ നിന്ന് പോകാനായിട്ട് സമ്മതിക്കില്ല. അതായത് അതിനകത്ത് ഇരിക്കുന്നവർക്ക് എഴുന്നേറ്റ് നിൽക്കാം, അല്ലാതെ എക്സ്ട്രാ ആയിട്ട് നിന്ന് പോകാനായിട്ട് അനുവദിക്കുന്നില്ല. ഏകദേശം അഞ്ഞൂറ് മീറ്ററാണ് സ്വാമി വിവേകാനന്ദ റോക്കിലേക്കുള്ള ദൂരം. ലൈഫ് ജാക്കറ്റ് നിർബന്ധമായും നമ്മൾ ധരിക്കേണ്ടതാണ്. അത് നമ്മൾ തന്നെ പ്രോപ്പറായിട്ട് ധരിക്കുക. ഒരു കാരണവശാലും ഈ ലൈഫ് ജാക്കറ്റ് മിസ്സ് ചെയ്യരുത്. നമ്മുടെ ബോട്ട് സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ ട്രാവലിങ് ആരംഭിച്ചു. ഏകദേശം അഞ്ച് മിനിറ്റ് മാത്രമാണ് ഇവിടെ നിന്നുള്ള ദൂരം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ വെറും അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് വിവേകാനന്ദ റോക്കിലേക്ക് ഈ ഫെറി സർവീസ് നടത്തുന്നത്. ഈ പോകുന്ന ഫെറി തിരിച്ചു വന്നിട്ട് വേണം ബാക്കിയുള്ള ആളുകൾക്ക് അങ്ങോട്ട് പോകാൻ. അതായത് അവിടെ ഇറങ്ങിയവർക്ക് തിരിച്ചു വരാനും ഈ ഫെറി അങ്ങോട്ട് ചെന്നിട്ട് വേണം ഇങ്ങോട്ട് തിരിച്ച് ആളുകൾക്ക് വരാനായിട്ട്. അപ്പോൾ ആ ഒരു ടൈം ടൈമിൻ്റെ ഒരു ഗ്യാപ്പ് നമുക്ക് ഫീൽ ചെയ്യും. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെന്നിട്ടാണെങ്കിലും ഇവിടെ വന്നിട്ടാണെങ്കിലും നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം പോകുന്ന ബോട്ട് തിരിച്ചു വന്നാൽ മാത്രമാണ് ഇവിടെയുള്ളവർക്ക് അങ്ങോട്ടും അവിടെയുള്ളവർക്ക് ഇങ്ങോട്ടും തിരിച്ചു വരാനായിട്ട് കഴിയുന്നത്.
നമ്മളങ്ങനെ വിവേകാനന്ദ പാറയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഓൾമോസ്റ്റ് നമ്മൾ എത്തി. അഞ്ച് മിനിറ്റത്തെ റൈഡാണ് എങ്കിൽ പോലും അതിമനോഹരമായ റൈഡായിരുന്നു വിവേകാനന്ദ പാറയിലേക്കുള്ള ഈ റൈഡ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഗ്ലാസ് ബ്രിഡ്ജ് കാണുവാനായിട്ട് കഴിയും. പക്ഷേ ഇവിടെ നിന്ന് നോക്കി കഴിയുമ്പോൾ അത്രയും ഭംഗി നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇവിടം വരെ വന്നതിന് നമുക്ക് ടിക്കറ്റാണ്, അതായത് ഫെറിയുടെ ചാർജസ് ആണ് നമ്മൾ എഴുപത്തഞ്ച് രൂപ അല്ലെങ്കിൽ മുന്നൂറ് രൂപ നമ്മൾ കൊടുത്തത്. ഇവിടെ വന്നേച്ച് സ്പെഷ്യലായിട്ട് വിവേകാനന്ദ റോക്കിൽ കയറുന്നതിന് മുപ്പത് രൂപയുടെ ടിക്കറ്റ് എടുക്കേണ്ടതായിട്ടുണ്ട്. ഈ കാണുന്ന വെയിറ്റിംഗ് ഹാളിൽ നമ്മൾ ടിക്കറ്റ് എടുത്തതിന് ശേഷം കുറച്ചു നേരം വിശ്രമിച്ചിട്ട് നമുക്ക് അകത്തേക്ക് കയറാൻ സാധിക്കുന്നതാണ്. ഈ സ്വാമി വിവേകാനന്ദ പാറയിൽ ഷൂസോ അല്ലെങ്കിൽ ചപ്പലോ നമുക്ക് ധരിക്കാനായിട്ട് അനുവദിക്കുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ക്ലോക്ക് റൂം ഉണ്ട്. അവിടെ നമ്മുടെ ചപ്പൽസും ഷൂസും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അവിടുന്ന് ഒരു ടോക്കൺ തരും. ആ ടോക്കൺ നമ്മൾ ഇറങ്ങുന്നതോടെ വരെ അത് നമ്മൾ സൂക്ഷിച്ച് കയ്യിൽ വെക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ നമ്മുടെ ഷൂസോ ചപ്പലോ നമുക്ക് കിട്ടുന്നതല്ല. ആദ്യം നമ്മൾ പോകുന്നത് ശ്രീപാദ മണ്ഡപത്തിലേക്കാണ്. ദേവി കന്യാകുമാരി ഒറ്റക്കാലിൽ നിന്ന് തപസ് അനുഷ്ഠിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ദേവിയുടേതെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു പാദമുദ്ര ചെറിയ ബ്രൗണിഷ് കളറിൽ ഇവിടെ കാണാനായിട്ട് കഴിയും. പാദമുദ്ര അഥവാ ശ്രീപാദം ഇപ്പോഴും ഇവിടെ പൂജിക്കപ്പെടുന്നു. ഇതിനകത്ത് വീഡിയോഗ്രഫിയോ അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫിയോ ഒന്നും അലൗഡ് ചെയ്യുന്നതല്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ അകത്തുള്ള വിഷ്വൽസ് നമുക്ക് കാണിക്കാനായിട്ട് കഴിയില്ല. നമുക്ക് ജസ്റ്റ് കണ്ടിട്ട് നമുക്ക് ഇറങ്ങിപ്പോരാനായിട്ട് കഴിയും. ഇവിടെ ശ്രീപാദ മണ്ഡപത്തിൽ സഞ്ചാരികൾക്ക് ഇരുന്ന് വിശ്രമിക്കാനായിട്ട് ഉള്ള സ്പേസുകൾ കൊടുത്തിട്ടുണ്ട്. അവിടെയെല്ലാം വിശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. ഇനി നമ്മൾ പോകുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ആദ്യത്തെ കടലിന് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ഗ്ലാസ് ബ്രിഡ്ജിലേക്കാണ്, അതായത് കണ്ണാടി പാലത്തിലേക്ക്. സ്വാമി വിവേകാനന്ദ പാറയും ശ്രീ വള്ളുവരുടെ പ്രതിമയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഈ ഗ്ലാസ് ബ്രിഡ്ജ് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ മുപ്പതിനാണ് തമിഴ്നാട് ചീഫ് മിനിസ്റ്ററായ ശ്രീ എം കെ സ്റ്റാലിൻ ഈ ഫൈബർ ഗ്ലാസ് ബ്രിഡ്ജ് ഇനോഗ്രേഷൻ ചെയ്തത്. എഴുപത്തിയേഴ് മീറ്റർ നീളവും പത്ത് മീറ്റർ വീതിയുമുള്ള പാലം അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ചതാണ്. കടൽക്ഷോഭവും ശക്തമായ കാറ്റും എന്നിവയെ അതിജീവിക്കാൻ കഴിയുന്ന തരത്തിലാണ് പാലം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ പാലം വളരെ ആകർഷകമായ കാഴ്ചകളാണ് സമ്മാനിക്കുന്നത്. എങ്കിൽ പോലും വളരെയധികം ഭീതി തോന്നുന്ന രീതിയിലാണ് നമുക്ക് ഇതിൻ്റെ മുകളിൽ കയറിയാൽ താഴേക്ക് നോക്കുമ്പോൾ കാണപ്പെടുന്നത്. ശക്തമായ തിരമാലകൾ കല്ലിൽ തട്ടി ചിന്നി ചിതറി തെറിക്കുന്നത് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് പേടി തോന്നും. പക്ഷേ യാതൊരു രീതിയിലും പേടിക്കേണ്ടതില്ല. വളരെയധികം സേഫ് ആയ രീതിയിലാണ് നമ്മുടെ ഈ ഗ്ലാസ് ബ്രിഡ്ജ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു രീതിയിലും പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ അത്രയ്ക്ക് പേടിയുള്ളവരാണ് എങ്കിൽ സൈഡിലൂടെ നമുക്ക് നടന്നു പോകാനുള്ള പാത്തും കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ലപോലെ സ്കേരിയാകും. അതായത് പ്രത്യേകിച്ച് പ്രായമായവർക്കും അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഇതിലൂടെ പോകുമ്പോൾ ശരിക്കും ഒരു സ്കേരിയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. ഇന്ത്യൻ മഹാസമുദ്രം, വിവേകാനന്ദ പാറ, തിരുവള്ളുവർ പ്രതിമ എന്നിവയുടെ മനോഹരമായ കാഴ്ചകൾ ഇവിടെ നിന്ന് കണ്ട് ആസ്വദിക്കാനായിട്ട് കഴിയും.
നെക്സ്റ്റ് നമ്മൾ പോകുന്നത് തിരുവള്ളുവർ പ്രതിമയിലേക്കാണ്. പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് മീറ്റർ അടിത്തറയിൽ ഇരുപത്തി ഒൻപത് മീറ്റർ ഉയരത്തിൽ നിർമ്മിച്ചിരിക്കുന്ന തിരുവള്ളുവർ പ്രതിമയുടെ ആകെ ഉയരം നാൽപ്പത് പോയിൻറ്റ് അഞ്ച് മീറ്ററാണ്. ഏഴായിരം ടണ്ണാണ് പ്രതിമയുടെ ഭാരം. നടരാജ വിഗ്രഹത്തിൻ്റെ സമാനത ഉണർത്തുന്നത് പോലെയാണ് ഈ പ്രതിമയുടെ അരക്കെട്ട് ചെറിയ ചെരുവോടുകൂടി പണി കഴിപ്പിച്ചിരിക്കുന്നത്. ജനുവരി ഒന്ന് രണ്ടായിരത്തിലാണ് ഇത് പൊതുജനങ്ങൾക്കായി അന്നത്തെ ചീഫ് മിനിസ്റ്ററായിരുന്ന ശ്രീ എം കരുണാനിധി തുറന്നുകൊടുത്തത്. തമിഴ് സാഹിത്യത്തിലെ ഇതിഹാസം എന്ന് വിളിക്കുന്ന തിരുക്കുറൽ രചിച്ച തമിഴ് കവിയാണ് തിരുവള്ളുവർ. തമിഴിൽ രചിച്ച പുരാതനമായ തത്വചിന്താ ശാസ്ത്രഗ്രന്ഥമാണ് തിരുക്കുറൽ. അതികായനായ ഒരു മനുഷ്യപ്രതിമയുടെ ചുവട്ടിൽ നിൽക്കുന്ന നമ്മുടെ അവസ്ഥ ആനയുടെ ചുവട്ടിൽ ഉറുമ്പ് നിൽക്കുന്നത് പോലെയാണ്. കാരണം ഒരുപാട് പേരാണ് ഇവിടെ നിന്ന് ഫോട്ടോസ് എടുക്കുന്നതും വീഡിയോസ് എടുക്കുന്നതുമൊക്കെ. കാരണം റീൽസ് ചെയ്യുന്നവരും ഒരുപാട് പേരുണ്ട്. പിന്നെ ഇവിടെ നിന്ന് കാണുന്ന കാഴ്ചകൾ അതിമനോഹരമായ കാഴ്ചകളാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സമീപ പ്രദേശവും പിന്നെ അതുപോലെ തന്നെ ബംഗാൾ ഉൾക്കടലും അറബിക്കടലും പിന്നെ ഇന്ത്യൻ മഹാസമുദ്രവും എല്ലാം കൂടെ കൂടി ചേരുന്ന ഈ ത്രിവേണി സംഗമത്തിൻ്റെ ആ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ അതിമനോഹരമായ കാഴ്ചകൾ തന്നെയാണ്. പിന്നെ ഇത്രയും ഉയരത്തിൽ നിന്ന് നോക്കുന്നത് കൊണ്ടാണ് ഇത്രയും അതിമനോഹരമായി നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കന്യാകുമാരിക്ക് വരുന്നവരാണ് എങ്കിൽ ഒരു കാരണവശാലും ഈ തിരുവള്ളൂർ പ്രതിമയും പിന്നെ അതുപോലെ തന്നെ സ്വാമി വിവേകാനന്ദ പാറയും ഈ പുതുതായി നിർമ്മിച്ച ഫൈബർ ഗ്ലാസ് ബ്രിഡ്ജും ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. ഇൻ കേസ് ഇവിടെ വന്നിട്ടില്ല എന്നുണ്ട് എങ്കിൽ നെക്സ്റ്റ് നിങ്ങളുടെ ട്രാവൽ പ്ലാൻ കന്യാകുമാരിയിലേക്കാകട്ടെ. ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ തിരിച്ച് മടങ്ങുകയാണ്. തിരിച്ച് ഇറങ്ങുമ്പോൾ തന്നെ ഇവിടെ തല മുട്ടാതെ സൂക്ഷിക്കേണ്ടതാണ്. ഇവിടെയുള്ള കാഴ്ചകൾ അതിമനോഹരമായിരുന്നു. തമിഴ് വേദമായ തിരുക്കുറലിൻ്റെ മുപ്പത്തെട്ട് അധ്യായങ്ങളുടെ പ്രാധാന്യത്തെ ഓർമ്മപ്പെടുത്തുന്നതോടൊപ്പം ഇവിടം തിരുക്കുറലിലെ നൂറ്റി മുപ്പത്തിമൂന്ന് വാക്യങ്ങൾ ആലേഖനം ചെയ്തിരിക്കുന്നു. ഇത് വായിക്കാനുള്ള സൗകര്യവും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അതിമനോഹരമായ കാഴ്ചകളായിരുന്നു നമുക്ക് സമ്മാനിച്ചത്. അടുത്തത് നമ്മൾ പോകുന്ന വിവേകാനന്ദ പാറയിലെ സഭാമണ്ഡപം കാണാനാണ്. ഇവിടെ ഒരു ദിശാസൂചിക നമുക്ക് കാണാനായിട്ട് കഴിയും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഏത് ഭാഗത്താണ് നിൽക്കുന്നതെന്ന് കൃത്യമായിട്ട് നമുക്ക് അറിയാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ആനയുടെ പ്രതിമയൊക്കെ കാണാനായിട്ട് കഴിയും. പിന്നെ ഇവിടുന്ന് സ്റ്റെപ്പ് കയറി നേരെ മുകളിലോട്ട് ചെല്ലുമ്പോൾ നേരെ എൻട്രൻസിലേക്കാണ് എത്തിച്ചേരുന്നത്. ഇവിടെ വീഡിയോഗ്രാഫിയും ഫോട്ടോഗ്രാഫിയും ഒന്നും അലൗഡ് അല്ല. ഇത് പുറമേ നിന്ന് തന്നെ എടുത്ത ഒരു വിഷ്വലാണ്. സ്വാമി വിവേകാനന്ദൻ്റെ ഒരു സ്റ്റാച്ചു ആണ് ഉള്ളിൽ കാണുന്നത്. ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ തന്നെ നമുക്ക് നമ്മളിപ്പോൾ കയറിയ ആ ഒരു ബിൽഡിങ്ങിൻ്റെ ബാക്ക് സൈഡിൽ നിന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്, അതായത് സഭാമണ്ഡപത്തിൻ്റെ. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ തിരുവള്ളുവർ പ്രതിമയുടെ ബാക്ക് സൈഡാണ് നമുക്ക് ദൃശ്യമാവുന്നത്. പക്ഷേ ഇവിടെ നിന്ന് നോക്കിയാലുള്ള വ്യൂവും അതിമനോഹരം തന്നെയാണ്.
പിന്നെ തൊട്ടടുത്തേക്ക് നമ്മൾ കാത്തു നിൽക്കുന്ന സൺറൈസ് കലണ്ടറാണ്. ഇത് പ്രത്യേകിച്ച് നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും മനസ്സിലാവുന്ന രീതിയിലല്ല ഇത് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നോക്കുന്നവർക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ട് എങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനായിട്ട് സൂക്ഷിക്കുക. പിന്നെ അതുപോലെ തന്നെ നെക്സ്റ്റ് നമ്മൾ പോകുന്ന മെഡിറ്റേഷൻ ഹാളിലേക്കാണ്. ഈ മെഡിറ്റേഷൻ ഹാളിനകത്ത് കയറി കഴിഞ്ഞാൽ ഒരുപാട് പേരിന്ന് ധ്യാനിക്കുന്ന നമുക്ക് കാണാനായിട്ട് കഴിയും. ഇവിടെയും ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും അലൗഡ് ചെയ്യുന്നതല്ല. ആർത്തിരമ്പി കല്ലിൽ തട്ടിച്ചിതറുന്ന തിരമാലകൾ നമുക്ക് കാണാനായിട്ട് കഴിയും. അകലെ നിന്ന് നോക്കുമ്പോൾ അതും ഒരു കൗതുക കാഴ്ച തന്നെയാണ്. അടുത്തേക്ക് എത്തുമ്പോൾ അറിയാം അത് എത്രമാത്രം ശക്തിയിലാണ് ഇത് ആഞ്ഞടിക്കുന്നതെന്ന്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരെ പോകുന്ന ബുക്ക് സ്റ്റാളിലേക്കാണ്. ഇവിടെ നിന്ന് നമുക്ക് ഈ തിരുവള്ളുവറിൻ്റെ ഹിസ്റ്ററിയും അതുപോലെ തന്നെ നമ്മുടെ വിവേകാനന്ദ പാറയുടെ ഹിസ്റ്ററി എല്ലാം അടങ്ങുന്ന ബുക്കുകളെല്ലാം നമുക്ക് ഇവിടുന്ന് ലഭ്യമാണ്. ഇവിടെയാണ് ടോയ്ലറ്റുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ എല്ലാ വ്യൂവും ഓവറോൾ നമുക്ക് കിട്ടുന്നതാണ്. കാരണം തിരുവള്ളുവർ പ്രതിമയുടെയും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ സഭാ മണ്ഡപത്തിൻ്റെയും അതുപോലെ തന്നെ ശ്രീപാദ മണ്ഡപത്തിൻ്റെയും എല്ലാത്തിൻ്റെയും കാഴ്ചകളിൻ്റെ ബാക്ക് വ്യൂ ആണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. തിരിച്ച് നമ്മൾ ബോട്ടിലേക്ക് നടക്കുകയാണ്. വന്നതുപോലെ തന്നെയാണ് തിരിച്ച് നമ്മൾ പോകേണ്ടത്. അതായത് അവിടെ നിന്ന് വരുന്ന ബോട്ടിൽ നിന്ന് ആളിറങ്ങിയതിന് ശേഷമാണ് തിരിച്ച് നമ്മൾ കയറേണ്ടത്. ചില സമയങ്ങളിൽ കുറച്ച് നേരമൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ അതുപോലെ തന്നെ ലൈഫ് ജാക്കറ്റ് ഇടാനായിട്ട് ഒരു കാരണവശാലും മറക്കരുത്, മസ്റ്റായിട്ട് യൂസ് ചെയ്യേണ്ടതാണ്. തിരിച്ചും ഇവിടെ നിന്നുള്ള യാത്ര അതിമനോഹരം തന്നെയായിരുന്നു. വലിയ രീതിയിലുള്ള തിരമാലകളൊന്നും ഉണ്ടായിരുന്നില്ല എങ്കിൽ പോലും നല്ല അതിമനോഹരമായ ഒരു അഞ്ച് മിനിറ്റത്തെ റൈഡ് ആയിരുന്നു നമുക്ക് സമ്മാനിച്ചത്. തിരിച്ച് നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൽ വീണ്ടും എത്തിയപ്പോഴും ആയിരക്കണക്കിന് ആളുകളാണ് ക്യൂ നിൽക്കുന്നത്. മുന്നൂറ് രൂപയുടെയും എഴുപത്തഞ്ച് രൂപയുടെയും ക്യൂ ഒരുപോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതുപോലെ തിരക്കാണ് രണ്ട് ക്യൂവിലും. കാരണം ഒരു ഡിഫറൻസും എനിക്ക് ഫീൽ ചെയ്യാനേ പറ്റിയില്ല.
ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോകളുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.